ഇത് കാണുമ്പോഴാണ് രാവിലെ എഴുന്നേറ്റ് വന്ന് ആ കതക് തുറന്ന് ഇത് കാണുമ്പോൾ എനിക്ക് ജീവൻ ഇച്ചിരൂടെ ശക്തി കിട്ടുന്നത്.
ആണല്ലേ?
ആ പിന്നെ കാറ്റ്സ് ക്ലോ.
ഇതിന്റെ പേരെന്താ അമ്മേ?
സൗമ്യേ ഒന്ന് വന്നേ, ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതിൻ്റെ പേര് ക്യാറ്റ്സ് ക്ലോ എന്നാണ്. പിന്നെ കുറേ പേർക്ക് ഇതിനെ അറിയത്തില്ല, ഇതെന്താണ് ചെടി എന്നുള്ളത്. എല്ലാവരും വന്ന് എല്ലാ ദിവസവും വന്ന് ആരെങ്കിലുമൊക്കെ അമ്മയടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുവാ ഇപ്പം, ഇതെന്താണ്, ഇതെന്ത് ചെടിയാണ്.
ആ
ഇപ്പം എല്ലാവരും നമ്മളിൽ സാധാരണ കാണുന്ന വേറൊരു പൂവുണ്ടല്ലോ, അത് ആണെന്നാണ് വിചാരിക്കുന്നത് എല്ലാവരും. പക്ഷെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇതാ ഇങ്ങനെ പിടിച്ചു കിടക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്. ഇപ്പം ഇതിപ്പോൾ പിടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ 2-3 ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഇത് എവിടുന്നാണ് വാങ്ങിയത്, ഞാൻ ആ നഴ്സറിയുടെയൊക്കെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് തോന്നി ഇനിയിപ്പം അവിടെ നഴ്സറിയിൽ ഇടിയായിരിക്കും ഇത് വാങ്ങാനായിട്ട്. അത്രയും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു ഇത് പൂ വിരിഞ്ഞ് നിൽക്കുന്നത്.
അല്ല, ഇത് ഒരൊറ്റ ചെടിയാണോ?
ഒറ്റ മൂട്, ഒറ്റ മൂട്.
ആ, ഇതാണോ അമ്മേ?
ആ ആ ഇതാ ഒറ്റ മൂട് കൊണ്ട് വെച്ചതാ.
ആ, ഈ ഒരെണ്ണം വെച്ച് ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ ആയത്?
ഇതൊരു 3 വർഷമായി.
ആ,
കഴിഞ്ഞ വർഷം തൊട്ട് നല്ല ഇതുപോലെ പൂ പിടിക്കാൻ തുടങ്ങി. ഇത് രണ്ടാമത്തെ വർഷമാണ് ഇതേ രീതിയിൽ പിടിക്കുന്നത്.
ഇതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര ജീവൻ കിട്ടുന്നൊരു സന്തോഷമാണ്. അപ്പം ഞാൻ പറഞ്ഞ നമുക്കിത് കുറേ ആളുകളൊക്കെ ഒന്ന് കാണിക്കാം, നമുക്ക് എല്ലാവർക്കും നമുക്ക് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു മനസ്സിനൊരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ.
ആ
പിന്നെ ഇതിനൊരു ചെറിയ മണമുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുത്തേക്ക് വരുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ.
ഒരുപാട് വന്നിട്ടുണ്ടല്ലേ?
ആ
ഒരുപാട് തേനീച്ചകൾ. അത് ഇന്നലെയൊക്കെ ഓരോരുത്തർ വന്ന് പറയായിരുന്നു, ഇത് തേനീച്ച കൂട് വെച്ചിരുന്നെങ്കിൽ നമുക്ക് തേനും കൂടെ എടുക്കാമായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത് ഒരു 4-5 ദിവസമൊക്കെ നിൽക്കുകയുള്ളൂ.
ആ
അപ്പോൾ പിന്നെ നമ്മളത് കഴിയുമ്പോഴത്തേക്ക് ഈ പൂ മൊത്തം പോയിട്ട് വീണ്ടും അങ്ങ് ഇലകൾ കൊണ്ട് നിറയും. ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇലകൾക്ക് ഒരു ഗ്ലേസിങ് ഒക്കെ ഉള്ള ടൈപ്പ്, ആ
അല്ല, ഞാനതാ ചോദിച്ചത്, പ്ലാസ്റ്റിക്കാന്ന്
ആ
പ്ലാസ്റ്റിക്
തോന്നാനുള്ള കാരണം അതാ.
ആ
ടൈപ്പ് ഒരു ഇലകളാണ് അതിൻ്റെ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും പ്ലാസ്റ്റിക് ആണെന്ന്, ആ രീതിയിലുള്ളൊരു ലീഫാണ്. ഇതിപ്പം ഞാനിവിടെ അല്ല, പക്ഷേ ഞാൻ ഇത് അമ്മ പൂ മൊട്ടിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ അപ്പോഴേക്ക് തന്നെ ഓടി ഇവിടെ എത്തി ഇത് കാണാനായിട്ട്. അങ്ങനെ 2 ദിവസമായിട്ട് ഇവിടെ തന്നെ ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ഇന്നലെ മൊത്തം ഇവിടെ ആയിരുന്നു. ആ.
ഇത് പോവില്ല, ഇത് കഴിയണം, ഈ പൂ പോണല്ലേ?
അപ്പം അമ്മ പറയായിരുന്നു, അങ്ങനെങ്കിലും വന്ന് ഇവിടെ 2 ദിവസം താമസിച്ചല്ലോ എന്ന്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല മണമാണ്. നമ്മൾ അടുത്തേക്ക് വരുമ്പം നമുക്ക് ഒരു മത്ത് പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക മണമാണ് ഇതിന്. ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ചെടിക്ക് പേര് വരാൻ തന്നെ കാരണം തന്നെ ക്യാറ്റ്സിൻ്റെ ക്ലോ പോലെ തന്നെ ദാണ്ട് നഖം 3 എണ്ണം ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഇതാണ് നമുക്ക് ഈ ചെടി പറ്റി പിടിച്ച് വളരുന്നത്. ഇത് കൊല്ലത്ത് എൻ്റെ വീടിനടുത്തായിട്ടൊരു വീട്ടിലിങ്ങനെ പടർന്നു കിടക്കുന്ന കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഇത്രയും ഭംഗിയുള്ള പൂക്കളാണ് ഇതിനകത്തെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു ചെറിയ തൈ അമ്മയ്ക്ക് വാങ്ങിയിട്ട് കൊടുക്കുന്നത്. പക്ഷേ അന്നേരവും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത് പടർന്ന് കയറുമെന്നോ പൂക്കുമെന്നോ ഒന്നും. ഇപ്പോൾ 2 വർഷമായിട്ട് നല്ല പൂക്കളാണ്. ഒരുപാട് സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഇതിങ്ങനെ വിരിയാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആദ്യം കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പോഴെങ്ങും പൂ വിരിയില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഒരു പെട്ടെന്നാണ് ഇതൊരു 2 ദിവസം കൊണ്ട് മൊത്തവും മൊട്ട് വന്ന് പെട്ടെന്ന് വിരിഞ്ഞ് പെട്ടെന്ന് കൊഴിയുകയും ചെയ്യും. അതാ ഇതിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്ന് കൊഴിഞ്ഞു പോകും, അത് നമുക്കൊരു സങ്കടമാണ് അത്.
ഇത് ദൂരെ നിന്ന് ആ വഴിയെ പോകുമ്പോഴും ഈ ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അടുത്ത് വരുന്നത് കൂട്ടല്ല.
അത് ശരിയാ.
ആ എല്ലാവരും ഇത് കണ്ടിട്ടാണ് കയറി വന്ന് നമ്മളോട് ചോദിക്കുന്നത് ഇതെന്താ ചെടി.
ഇത് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട് ഇപ്പം.
ഒരുപാട് പേര് വരുന്നുണ്ട്. ആ അത് ഇവിടെയിലെ ഉത്സവ സീസണും കൂടെ ആയതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഇത് ശരിക്കും പശുത്തൊഴുത്താണോ?
പശു തൊഴുത്ത് തന്നെ.
ആ
നേരത്തെ ശരിക്ക് പശു ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മൾ എനിക്കും വയ്യാതായി, നോക്കാൻ ആളില്ലാതായപ്പം പിന്നെ എല്ലാത്തിനെയും നമ്മൾ അങ്ങ് കൊടുത്ത്.
ആ തൊഴുത്ത് മാത്രം ഉപേക്ഷിച്ചില്ല.
അത് കഴിഞ്ഞ തൊഴുത്ത് മാത്രം ഉപേക്ഷിച്ചില്ല.
തൊഴുത്തങ്ങോട്ട് പൊളിച്ച് കളയാനും ഒരു വിഷമം.
ആ പൊളിച്ച് കളയാൻ
അതൊരു നമുക്ക് എപ്പോഴായാലും ഒരു ഐശ്വര്യമല്ലായിരുന്നു, വീടിന് ഒരു ഐശ്വര്യമാണല്ലോ തൊഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ അത്
അങ്ങനെ ഇളക്കി പിന്നെ നമ്മൾ റിപ്പയർ ചെയ്തിട്ടാണ് ഇത് ഈ ചെടി വാങ്ങിച്ച മോള് പറഞ്ഞത് കൊണ്ടാണ്. മോള് കണ്ടുവിട്ട് വന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു ചെടി വാങ്ങിച്ച് നമുക്ക് വെക്കാം. പക്ഷേ ഞാനും ഇത് കഴിഞ്ഞ വർഷം പൂ പിടിച്ചാൽ ഇത് ആദ്യമായിട്ട് കാണുന്നേ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ
ആ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ ജീവൻ വീണ കൂട്ടായി. വളം നല്ല പോലെ നമ്മൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കയറുമങ്ങ്.
എന്തൊക്കെയാ ചെയ്യുന്നേ അപ്പോ? ആ
ചാണകപ്പൊടിയാണ് ശരിക്കും. പിന്നെ വെള്ളം ഒഴിക്കും ദിവസവും.
ആ
ചാണകപ്പൊടി നമ്മൾ ഇടുമ്പം നല്ല ശരിക്കങ്ങ് ഇടും. ആ ഇട്ട് ഒരു വർഷത്തിൽ 2 വട്ടം 3 വട്ടം ചാണകപ്പൊടി നല്ലതുപോലെ അങ്ങ് ഇടും. വേറൊന്നും ചെയ്യുന്നില്ല,
ഇത് മാത്രമല്ല, ഒരുപാട് ചെടികൾ ഇവിടെ നട്ടിട്ടുണ്ട് അമ്മ. പക്ഷേ ഞങ്ങളെപ്പോഴും പറയും ഇപ്പം കാലൊക്കെ വേദനയാണ്, മുട്ടൊക്കെ ഭയങ്കര വേദനയാണ്. എന്നിട്ട് വേദന എടുത്ത് ഇവിടെ ഇരുന്നാലും ചെടികളെ നോക്കുന്നതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കത്തില്ല, അതിൻ്റെ പുറവിന് നടക്കും,
ഉപേക്ഷയില്ല. അതിന് സമയത്തിന് വളം, വെള്ളം,
എല്ലാം ഇങ്ങനെ കൊടുത്തിട്ട്
പിന്നെ ഞാൻ അടുത്ത് ചെന്ന് സംസാരിച്ച്
എല്ലാം ചെയ്യും. പക്ഷേ പിന്നെ ഞങ്ങൾ വരുമ്പം പറയും കാല് വേദന, കാല് വയ്യ, ഒട്ടും വയ്യ.
രാവിലെ എണീറ്റ് എല്ലാ ചെടിയുടെ അടുത്ത്.
ഏറ്റവും അങ്ങ് മാക്സിമം വേദനയാവുമ്പോഴേ പറയത്തുള്ളൂ, ഞങ്ങൾ വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ. അപ്പോൾ ആളിന് എപ്പോഴും ഇങ്ങനെ വൃത്തിയായി കിടക്കണം, ഇങ്ങനെ പൂക്കൾ നിറയെ നിൽക്കണം. താമരയൊക്കെ നിറയെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ചയൊക്കെ നിറയെ താമരയായിരുന്നു. എല്ലാത്തിലും ഒരു 8ഉം 9ഉം പൂ വെച്ച് എല്ലാത്തിലും ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇവിടെ വരുന്നവരെല്ലാം പറയും, ആ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഇതാ കാണാൻ. ആ ആ ഈ പൂവില്ലെങ്കിൽ തന്നെയും വരുന്നവർ പറയും ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ, അത് ഞാൻ ഇപ്പൊ കാണാമല്ലോ, ഞങ്ങൾക്ക് തന്നെ കാണാമല്ലോ.
ആ ഈ ഓരോന്ന് എഴുതാൻ ഹെൽത്തിൽ നിന്നും പിന്നെ ഓരോരുത്തർ വരുമല്ലോ, വില്ലേജ് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയൊക്കെ വരുന്നവരെല്ലാം പറയും നല്ല അഭിപ്രായമാണ്. എനിക്കത് കേൾക്കുമ്പോഴാണ് സന്തോഷം കൂടുതൽ.
വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും.
ആ
ഇനി എന്താ ഇപ്പൊ അടുത്ത പ്ലാൻ?
അടുത്ത പ്ലാന് ഒരു മൂട് കൂടെ വാങ്ങിയിട്ട് നമ്മുടെ പെരയുടെ മുകളിലോട്ടൊന്ന് ആക്കിയാലോ എന്നുള്ള ഇതിൻ്റെ ആ
ഇതിന്റെയോ? ആ ആ അത് കൊള്ളാം. പക്ഷെ അതിനൊരു മൂട് പോരാതെ വരും.
ഒരു മൂട് പോരാതെ വരും.